ഈ ഒരു വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് Reno 14 ഉപയോഗിച്ചപ്പോൾ എനിക്ക് തോന്നിയ ചില negatives ആണ്. ഇപ്പോഴുള്ള ഡൈമെൻസിറ്റി പ്രോസസർ നന്നായി പെർഫോം ചെയ്യുന്നുണ്ടെങ്കിലും ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു സ്നാപ്ഡ്രാഗൺ 8s Gen 4 എങ്കിലും കൊടുക്കാമായിരുന്നു. ലോങ് ടൈം ഗെയിം പ്ലേയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹീറ്റ് മാനേജ് ചെയ്യാനായിട്ട് Reno 14 കുറച്ച് കഷ്ടപ്പെടുന്നുണ്ട്. ഡിസ്പ്ലേ മൊത്തത്തിൽ കൊള്ളാമെങ്കിലും വേരിയബിൾ റിഫ്രഷ് റേറ്റ് സപ്പോർട്ട് ചെയ്യുന്ന LTPO display അല്ല ഈ ഒരു ഫോണിൽ വന്നിരിക്കുന്നത്. ക്യാമറ ഡിസൈൻ കാണാൻ കൊള്ളാമെങ്കിലും ചില സമയത്ത് നമുക്ക് തോന്നും ഇതൊരു ഐഫോൺ കോപ്പിയാണോ എന്ന്. Reno 14-ലാണെങ്കിലും പ്രോയിലാണെങ്കിലും വന്നിരിക്കുന്ന ആ ഒരു വൈറ്റ് കളർ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ വരുന്ന മറ്റു ഫോണുകൾ UFS 4.4 ഒക്കെ കൊടുക്കുമ്പോൾ Oppo ഇപ്പോഴും 3.1 ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. മീഡിയ ടെക്കിന്റെ പ്രോസസർ ആയതുകൊണ്ട് തന്നെ മാലി G615 എന്ന ഗ്രാഫിക്സ് ആണ് ഈ ഒരു ഫോണിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ചില സമയങ്ങളിൽ ഗ്രാഫിക്സ് നമുക്ക് അത്ര നന്നായി തോന്നുന്നില്ല. മറ്റു ഫോണുകളിൽ 3000-ന് മേലെ പീക്ക് ബ്രൈറ്റ്നസ് കൊടുക്കുമ്പോൾ ഈ ഒരു ഫോണിൽ ഇപ്പോഴും 1200 മാത്രമാണ് പീക്ക് ബ്രൈറ്റ്നസ് ആയി പറയുന്നത്. ഫ്രണ്ട് ഗ്ലാസിൽ ഗൊറില്ല ഗ്ലാസ് 7ഐയുടെ പ്രൊട്ടക്ഷൻ ആണ് വന്നിട്ടുള്ളത്. അതൊരു ഗൊറില്ല വിക്ടസ് ആയിരുന്നെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരുന്നു. ഇനി പറയാനുള്ളത് ഈ ഒരു ഫോണിന്റെ UI experience ആണ്. ഇതൊരു ചൈനീസ് ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ UI വളരെ മോശമായിട്ട് തോന്നി. അതുപോലെ തന്നെ ഇതിലൊരുപാട് ബ്ലോട്ട് വെയേഴ്സ് കണ്ടു. ഇനി ഇതൊരു ഓഫ്ലൈൻ ഫോൺ ആയതുകൊണ്ടായിരിക്കാം ഇതേ സ്പെക്കുള്ള മറ്റു ഫോണുകളുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഒരല്പം പ്രൈസ് കൂടുതലുള്ളത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഫോണുകൾ ഇഷ്ടപ്പെടുന്ന ചങ്സിന് എന്തായാലും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കല്ലേ.